പാപ്പ എഴുതിയ let's dream എന്ന പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഡോക്ടർ ഐറിസ് കൊയ്ലിയോ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ, ഡോക്ടർ ഐറിസ്, അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ കൂടി ഏറ്റവും ഒടുവിൽ ഹോപ്പ് വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ട്. ആ, ഒരു മെമ്മയർ, ഒരു പോപ്പ് അദ്ദേഹത്തിൻ്റെ കർമ്മപഥത്തിൽ ഇരിക്കെ എഴുതുക എന്നുള്ളത് ഇത് ഇതം പ്രഥമമാണ് താനും. അദ്ദേഹത്തിൻ്റെ എഴുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുസ്തക ശൈലി എങ്ങനെയാണ് താങ്കൾ ആ, മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു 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 റൈറ്റർ എന്നുള്ള നിലയിൽ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം അല്ലെങ്കിൽ എങ്ങനെ വിലയിരുത്താം ഫ്രാൻസിസ് പാപ്പയെ?
ഈ കനവ് കാണാമെന്ന പേരിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകം, let us dream എന്ന് പറയുന്ന പുസ്തകം, ഫ്രാൻസിസ് പോപ്പ് നമ്മുടെ ഓസ്റ്റിൻ ഇവറെ എന്ന് പറയുന്ന ജേർണലിസ്റ്റുമായി നടത്തിയ കുറേ ഇൻ്റർവ്യൂസിൽ നിന്ന് കളക്ട് ചെയ്ത പുസ്തകമാണത്. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം, വിവർത്തനത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, പോപ്പ് നിരവധിയായ ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു പണ്ഡിതനായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ജനിച്ച് ജീവിച്ച അർജന്റീന മുതൽ, അവിടെ നിന്നുള്ള ആ സ്പാനിഷ് ഭാഷ മുതൽ ഇറ്റലിയിലുള്ള നമ്മുടെ ലാറ്റിൻ ഭാഷയായാലും ഇറ്റാലിയൻ ആയാലും ഗ്രീക്ക് ഭാഷയായാലും ഹീബ്രു ഭാഷയായാലും ഒരേ വൈദഗ്ധ്യത്തോടെ പോപ്പ് കൈകാര്യം ചെയ്യുമായിരുന്നു. ഈ പുസ്തകത്തിൽ ഉടനീളം അദ്ദേഹം ഈ പല ഭാഷകളിൽ നിന്ന് സാധാരണ ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള ശൈലികളും പഴമൊഴികളും ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ ഒരു വിവർത്തക എന്നുള്ള നിലയിൽ നമുക്ക് മലയാള മലയാളത്തിലേക്ക് കൊണ്ടുവരിക, മലയാളത്തിൻ്റെ തനത് ശൈലികളിലൂടെ മലയാളികൾ വായിച്ചെടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെയേറെ ക്ലിഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് അത് ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി, നിരവധിയായ ഭാഷാ പണ്ഡിതരുടെ സഹായത്തോടു കൂടി അതിൽ പൂർണ്ണമായും നീതി പുലർത്താൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എഴുത്തുകാരൻ എന്ന മട്ടിൽ പോപ്പ് വിശ്വസിക്കുന്നത് തുറന്നെഴുതുക എന്നുള്ളതായിരുന്നു. പോപ്പ് ഒന്നിനെക്കുറിച്ചും ഒരു ഒരു ഇൻഹിബിഷൻ, മുന്നേ കൂട്ടി ചില ധാരണകൾ, ഒരു മുൻവിധിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്ന സ്വഭാവമില്ലാത്തത് കൊണ്ട് തന്നെ താൻ കാണുകയും അറിയുകയും ഇടപഴകുകയും ചെയ്ത സാധാരണക്കാരുടെ ലോകത്തോടൊപ്പം ഏറ്റവും അധികം വാഴ്ചയുടെ അധികാരത്തിൻ്റെ ലോകങ്ങളിൽ കഴിയുന്നവരുമായുള്ള ബന്ധത്തിൽ പോലും പോപ്പ് കണ്ടിരുന്ന ജീവിതത്തിൻ്റെ നന്മകളെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും ഹൃദ്യമായി നമ്മളോട് സംവദിക്കുന്ന തരത്തിലെ ഭാഷയിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നിരവധിയായ ഉദാഹരണങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം എപ്പോഴും പാവങ്ങൾ എന്ത് ചെയ്യുന്നു, പുറന്തള്ളപ്പെട്ടവർ എന്ത് ചെയ്യുന്നു, കുടിയൊഴിക്കപ്പെട്ടവർ എന്ത് ചെയ്യുന്നു, ഒന്നുമില്ലാത്ത മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതിൽ റോഹിംഗ്യൻസും
ആ, ശ്രീമതി ഐറിസ്, അങ്ങയിലേക്ക് വരാം ഇപ്പോൾ.